ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ 62-ാം മത്സരം ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ളതായിരുന്നു. ഈ മത്സരത്തിൽ രാജസ്ഥാൻ 6 വിക്കറ്റിന് വിജയിക്കുകയായിരുന്നു. എന്നാൽ മത്സരശേഷം 14 വയസ്സുള്ള വൈഭവ് സൂര്യവംശി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തല MS ധോണിയുടെ കാൽ തൊട്ട് വന്ദിക്കുകയായിരുന്നു. ഇതിന്റെ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഇത് രാജസ്ഥാന്റെ ഈ സീസണിലെ അവസാന മത്സരമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ രാജസ്ഥാന് 188 റൺസ് വിജയലക്ഷ്യം വെച്ചു. മറുപടിയായി രാജസ്ഥാൻ 18-ാം ഓവറിൽ തന്നെ മത്സരം വിജയിക്കുകയായിരുന്നു. വൈഭവ് സൂര്യവംശി 57 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു എന്നുള്ളത് കളിയുടെ ആവേശം കൂട്ടുകയും ചെയ്തു. വൈഭവ് ധോണിയുടെ കാലിൽ തൊട്ട് വന്ദിച്ചത് വളരെയധികം വൈറലാവുകയും ചെയ്തിട്ടുണ്ട് ഇതിനോടകം തന്നെ. കഴിഞ്ഞ മത്സരത്തിൽ രാജസ്ഥാൻ ചെന്നൈയെ 6 വിക്കറ്റിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഈ സീസണിൽ രാജസ്ഥാന്റെ പ്രകടനം മികച്ചതായിരുന്നില്ലെങ്കിലും വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും എല്ലാവരുടെയും ഹൃദയം കീഴടക്കി. ഈ സീസണിൽ വൈഭവ് ഒരു സെഞ്ചുറി കൂടി നേടിയിരുന്നു. ഈ മത്സരത്തിലും വൈഭവ് അർദ്ധശതകം നേടിക്കഴിഞ്ഞു. അശ്വിൻ, ജഡേജ തുടങ്ങിയ ബോളർമാരെ അദ്ദേഹം തകർത്തെറിഞ്ഞു. വൈഭവ് 4 ഫോറുകളും 4 സിക്സറുകളും അടിച്ചുകൂട്ടി. മത്സരശേഷം അദ്ദേഹം ധോണിയുടെ കാലിൽ തൊട്ട് വണങ്ങുകയും ചെയ്തു. ഇരുവരും സംഭാഷണം നടത്തി. IPL ചരിത്രത്തിൽ ഇതുവരെ ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാനും തമ്മിൽ 31 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇതിൽ 16 മത്സരങ്ങളിൽ CSK വിജയിച്ചപ്പോൾ 15 മത്സരങ്ങളിൽ രാജസ്ഥാനും വിജയിച്ചിട്ടുണ്ട്. വളരെ മികച്ച ഒരു ഗെയിമായിരുന്നു ഇന്നലെ കാണാൻ സാധിച്ചത്. MS ധോണിയുടെ CSKക്കും രാജസ്ഥാൻ റോയൽസും തമ്മിൽ വളരെ വാശിയേറിയ മത്സരം തന്നെ ഇന്നലെ കാണാൻ സാധിച്ചു. IPL ചരിത്രത്തിലെ ഏറ്റവും മോശം ടീം എടുക്കുകയാണെങ്കിൽ ഈ സീസണിൽ അത് CSKക്കും രാജസ്ഥാനും സ്വന്തമായിരുന്നു.